കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഇന്ന് നിർണായക ദിനമാണ്. വിധി എപ്പോൾ പ്രസ്താവിക്കുമെന്ന് ഇന്നറിയാം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ പൂർത്തിയാകും. കേസിൽ പൾസർ സുനി ഒന്നാം പ്രതിയും നടൻ ദിലീപ് എട്ടാം പ്രതിയുമാണ്. ഒരു വർഷത്തിലധികമാണ് അന്തിമ നടപടിക്രമങ്ങൾ നീണ്ടുപോയത്. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ അന്തിമ വിധി എന്നാകുമെന്നതിന്റെ കൃത്യമായ തീയതി നമുക്കിത് അറിയാനാകും അല്ലേ?
അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സ്മൃതി. കഴിഞ്ഞ 8 വർഷമായി നീളുന്ന വിചാരണ നടപടികൾ ഏതാണ്ട് കഴിഞ്ഞ ഏപ്രിലാണ് അതിന്റെ അവസാനമായി അത് അവസാനിച്ചത്. അതിനുശേഷമുള്ള കഴിഞ്ഞ 7 മാസങ്ങളിൽ കൂടുതലായി ഇതിൽ വിധിയിൽ വ്യക്തത വരുത്തുക അല്ലെങ്കിൽ വിചാരണ നടപടിക്രമങ്ങളിൽ വ്യക്തത വരുത്തുക എന്ന നടപടിക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അക്കാര്യത്തിൽ ആ നടപടിക്രമം പൂർത്തിയാകുകയും വിധി പ്രസ്താവനത്തിനായി മാറ്റുകയും ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 2017 ഫെബ്രുവരി മാസം 17-നാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച യുവനടി ആക്രമിക്കപ്പെട്ടത്, ബലാത്സംഗം ചെയ്യപ്പെട്ടത്. ഈ കേസിൽ പൾസർ സുനിയാണ് ഒന്നാം പ്രതി. രണ്ടാം കുറ്റപത്രം, അനുബന്ധ കുറ്റപത്രം അനുസരിച്ചാണ് നടൻ ദിലീപ് ഈ കേസിൽ പ്രതിയാകുന്നത്. ദിലീപ് എട്ടാം പ്രതിയാണ്. കേസിലാകെ 9 പ്രതികളുണ്ട്. ഈ കേസിന്റെ വിചാരണ 2018 മാർച്ച് മാസം മുതൽ അതിന്റെ വിചാരണ നടപടികൾ പുരോഗമിക്കുകയാണ്. അത് ഇന്ന് അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസ് വിധി പറയാൻ വേണ്ടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മാറ്റും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ 7 വർഷമായിട്ട് കേരളം മുഴുവൻ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേസിനെ കുറിച്ചാണ്. നടി ആക്രമിക്കപ്പെട്ട കേസും അതിനോടനുബന്ധിച്ച് നടൻ ദിലീപ് ഉൾപ്പെട്ടിരിക്കുന്ന കോടതിയിലെ നിയമ നടപടികളും ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഈ വീഡിയോയിൽ ഞാൻ ആരെയെങ്കിലും കുറ്റം ചുമത്താനോ അല്ലെങ്കിൽ ആരെയും പിന്തുണയ്ക്കാനോ വരുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ നോക്കാനുള്ളതെന്ന് വെച്ചാൽ കേസിന്റെ ഇപ്പോഴത്തെ നിയമസ്ഥിതി, അതുപോലെ കോടതി നടപടികൾ, വിധി വരുന്നതിനോടനുബന്ധിച്ച് സമൂഹത്തിന്റെ കാത്തിരിപ്പ് എന്നിവ മാത്രമാണ്. ഈ ഒരു കേസിന്റെ മുഴുവൻ പശ്ചാത്തലം എല്ലാവർക്കും അറിയാമായതുകൊണ്ട് തന്നെ ഇന്ന് അത് വിശദമായിട്ട് പറയുന്നില്ല. നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊരു അതിജീവിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച ഒരു കേസാണ്. ചില വ്യക്തികൾ പ്രതികളായി ചാർജ് ഷീറ്റ് ചെയ്തതും നടൻ ദിലീപ് ഉൾപ്പെടെ ചിലർ പിന്നീട് അനുബന്ധ പ്രതികളായി ചേർത്തു. ഇപ്പോൾ വിചാരണ അവസാന ഘട്ടത്തിലാണ്. ഇങ്ങനെ നിയമ നടപടികളുടെ ഒരു ക്രമത്തിലാണ് ഈ ഒരു കേസ് ഇപ്പോൾ മുന്നേറുന്നത്. നിലവിലെ വിവരങ്ങൾ വെച്ച് നോക്കുവാണെങ്കിൽ കോടതിയിലെ തെളിവുകളും സാക്ഷികളും സമർപ്പിച്ച ഒരു ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. വാദപ്രതിവാദങ്ങളും അവസാന ഘട്ടത്തിലാണ്. മീഡിയ റിപ്പോർട്ടുകൾ പറയുന്നത് വിധി ഉടൻ പ്രതീക്ഷിക്കപ്പെടുന്നു എന്നാണ്. എന്നാൽ വിധി വരുന്നത് വരെ ഒരാളെ കുറ്റക്കാരനോ നിരപരാധിയോ എന്ന് നാം പ്രഖ്യാപിക്കാൻ പാടില്ല. അത് ചെയ്യാൻ അധികാരം മാത്രം കോടതികൾക്കാണ്. ഇനി ഒരു വ്യക്തിയുടെ കണ്ണിലൂടെ, അതായത് ഒരു സാധാരണ വ്യക്തിയാണ് ഈ ഒരു കേസ് കാണുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു അതിജീവിത ന്യായം തേടുന്ന ഒരു കേസ്, മറുവശത്ത് ഒരു നടൻ തന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു കേസ്, സമൂഹം ഇരുവരുടെയും വാദങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. അതായത് ഈ കേസ് രണ്ട് വ്യക്തികളുടെ ജീവിതത്തെയും അതിനേക്കാൾ നിർണായകം എന്ന് പറയുന്ന നമ്മുടെ നിയമ സംവിധാനത്തെയും പരിശോധിക്കുന്ന ഒരു പരീക്ഷണ വേളയാണിത്. വിധി വരുമ്പോൾ എന്ത് തന്നെ ആയാലും നമ്മൾ വ്യക്തികളായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോടതി പറഞ്ഞതിനെ ബഹുമാനിക്കുക. ഒരാളെയും സോഷ്യൽ മീഡിയ വഴി ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യരുത്. അതിജീവിതയോടും പ്രതികളോടും അധിക്ഷേപമോ പേഴ്സണൽ അറ്റാക്കോ നടത്തരുത്. കേസ് അടച്ചുപൂട്ടാൻ വേണ്ടത് നിയമത്തിന്റെ വാക്കാണ്, നമ്മുടെ അഭിപ്രായങ്ങളല്ല. ഒരു തീരുമാനവും ഫാൻ ബേസിൽ നിന്നോ വിദ്വേഷത്തിൽ നിന്നോ ഉണ്ടാകരുത്. ഇതൊക്കെ പാലിച്ചാൽ മാത്രമാണ് ഒരു സിവിൽ സൊസൈറ്റി ആയിട്ട് നമ്മൾ വളരാനാവൂ.
ഈ ഒരു കേസ് എന്ന് പറയുന്നത് വെറും ഒരു സിനിമാ ഗോസിപ്പല്ല, ഇതൊരു നിയമപരമായിട്ടുള്ള കാര്യമാണ്. നടിയും പ്രതിയും അന്വേഷണ ഉദ്യോഗസ്ഥരും എല്ലാവരും നിയമത്തിന്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഈ ഒരു കോടതിക്ക് മാത്രമാണ് അതിനെ വിധിക്കാനുള്ള അധികാരമുള്ളത്. മീഡിയ പറയുന്നതെല്ലാം പൂർണ്ണമായിട്ട് സ്വീകരിക്കേണ്ടതില്ല. മാധ്യമങ്ങൾ ഓരോ ദിവസവും പുതിയ ആംഗിളിൽ പുതിയ സ്റ്റോറിയും പുതിയ അഭിപ്രായങ്ങളും ഒക്കെ തരുന്നു. പക്ഷേ എല്ലാ വാർത്തകളും 100% ശരിയെന്ന് കരുതാൻ പാടില്ല. പിന്നെ ദിലീപിന്റെ കേസ് പറയുകയാണെങ്കിൽ ദിലീപ് ഒരു സിനിമാ താരമല്ല, ഒരു പൗരനാണ്. ഒരുപാട് പേര് ദിലീപിനെ ഒരു സൂപ്പർ സ്റ്റാറായി കാണുന്നു. അതുപോലെ ഒരുപാട് പേര് കേസിന്റെ പേരിൽ ദോഷമായിട്ടും കാണുന്നു. പക്ഷേ ഇവിടെ സൂപ്പർ സ്റ്റാർ എന്ന വാക്കിന് മൂല്യമില്ല. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസായിരുന്നു കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ട ഈ ഒരു സംഭവം. വർഷങ്ങളായിട്ട് നടക്കുന്ന ഈ ഒരു കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തുടക്കം മുതൽ തന്നെ കേസിലെ 8ാം പ്രതിയായിട്ടുള്ള ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരി തിരിഞ്ഞ് വാക്കേറ്റങ്ങളും നടക്കുന്നുണ്ട്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടയിൽ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിലെ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നടിയെ ആക്രമിച്ച കേസ് കൊച്ചിയിലെ വിചാരണ കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുമെന്നുള്ളതാണ്. കേസിന്റെ വിധി പറയുന്ന തീയതി ഉടൻ അറിയിച്ചിരിക്കും. അന്തിമവാദം പൂർത്തിയാക്കിയ കേസിലെ പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണം അവസാന ഘട്ടത്തിലാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് ഈ ഒരു കേസിൽ വിധി പറയുന്നത്. കേസിലെ ആകെ 12 പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലൊരാളെ മാപ്പ് സാക്ഷിയാക്കുകയും രണ്ടുപേരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതോടെ ആകെ 9 പ്രതികളാണുള്ളത്. പൾസർ സുനി ഒന്നാം പ്രതിയായിട്ടുള്ള കേസിലെ നടൻ ദിലീപ് 8ാം പ്രതിയാണ്. കേസിൽ CBI അന്വേഷണം വേണമെന്നുള്ള ആവശ്യവുമായിട്ട് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു വിധിയുണ്ടായിരുന്നില്ല. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ A Muhammad മുസ്താഖും P Krishnakumar എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ദിലീപിന്റെ ഹർജി തള്ളിയത്. സുതാര്യവും പക്ഷാരഹിതവുമായിട്ടുള്ള അന്വേഷണത്തിന് CBI വേണമെന്നായിരുന്നു ദിലീപിന്റെ വാദം. കേസ് എടുത്തതിലടക്കം ഗൂഢാലോചനയുണ്ടെന്ന് ദിലീപിന്റെ അഭിഭാഷകനും വാദിച്ചിരുന്നു. ഈ വാദങ്ങളാണ് കോടതി അംഗീകരിക്കാത്തത്. കേസിലെ വിചാരണക്കെതിരെയിട്ടുള്ള പ്രതിരോധമായാണ് ദിലീപ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് നേരത്തെ ഡിവിഷൻ ബെഞ്ചും നിരീക്ഷിച്ചിരുന്നു. 2021-ലാണ് സംവിധായകനായിട്ടുള്ള ബാലചന്ദ്രകുമാർ ഇതുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. ദിലീപിന് എതിരായിട്ടായിരുന്നു ഈ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. തുടർന്ന് കേസിലെ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയും ചെയ്തു. ദിലീപിനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതിനിടെ കോടതിക്കെതിരെ ഇരയായ നടിയും രംഗത്ത് വന്നു. പീഡന ദൃശ്യമടങ്ങുന്ന മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കോടതിയിലെത്തി. നടിയെ പിന്തുണച്ച് നിരവധി നടിമാര് താരസംഘടനയായിട്ടുള്ള അമ്മയിൽ നിന്ന് രാജിവെക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായി. തുടർന്നാണ് WCC എന്നുള്ള ഒരു കൂട്ടായ്മ രൂപപ്പെട്ടത്. 2024 സെപ്റ്റംബറിലാണ് നടിയെ ആക്രമിച്ച കേസിലെ സുനി ജാമ്യത്തിന് പുറത്തിറങ്ങിയത്. കർശന വ്യവസ്ഥകളോടെയായിരുന്നു പൾസർ സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. 7.5 വർഷങ്ങൾക്ക് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യവും കിട്ടിയത്. രണ്ടുപേരും നേരത്തെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ഒരാളെ കേസിലെ മാപ്പ് സാക്ഷിയാക്കുകയും ചെയ്തിരുന്നു. ബലാത്സംഗ കൊട്ടേഷൻ എന്നുള്ള ആരോപണം ഉയർന്ന കേസ് കൂടിയാണിത്. മലയാള സിനിമാ രംഗത്ത് വലിയ മാറ്റത്തിരുത്തലുകൾക്കൊക്കെ കാരണമായിട്ടുള്ള സംഭവം കൂടിയാണ്. 3 മാസം കഴിയവെയാണ് ദിലീപിന് ഈ ഒരു കേസിൽ ബന്ധമുണ്ടെന്നുള്ള ആരോപണം. തുടർന്ന് ദിലീപിനെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. 3 മാസത്തോളം ആലുവ ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് ദിലീപിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും നടിയെ പിന്തുണയ്ക്കുന്നവരും എന്നുള്ള രീതിയിൽ രണ്ട് തട്ടിലായി മലയാള സിനിമാ ലോകം. പ്രതികൾ നിരന്തരമായിട്ടുള്ള അപ്പീലുമായിട്ട് എത്തിയത് കേസിന്റെ നടപടികൾ വൈകിപ്പിച്ചു. സുപ്രീം കോടതി വിചാരണ പൂർത്തിയാക്കാൻ നൽകിയ സമയപരിധി പലതവണ നീട്ടി നൽകി. ഒന്നാം പ്രതി പൾസർ സുനി അതിക്രമ വേളയിൽ തന്നെ ഇതൊരു കൊട്ടേഷനാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഭവം തന്നെ ഗൂഢാലോചനയ്ക്കുള്ള ഒരു സൂചനയായിരുന്നു. നടിയുമായി ശത്രുതയിലായിരുന്ന നടൻ ദിലീപിന് നേരെ അന്ന് തന്നെ സംശയം ഉയർന്നിരുന്നു. പിന്നീട് പൾസർ സുനി ജയിലിൽ നിന്ന് ദിലീപിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചതും അന്വേഷണത്തിന് നിർണായകമായി. ഇതേ തുടർന്നാണ് നടൻ ദിലീപിനെ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി 13 മണിക്കൂർ ചോദ്യം ചെയ്തത്. തുടർന്ന് 2017 ജൂലൈ 10-ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 85 ദിവസത്തെ ജയിൽ വാസത്തിനൊടുവിലായിരുന്നു അന്ന് ദിലീപിന് ജാമ്യം ലഭിച്ചത്. എങ്കിലും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ആരും തയ്യാറാകാത്തതിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികളും ഉണ്ടായില്ല. ഇപ്പോൾ സംഭവം ഉണ്ടായിട്ട് 9 വർഷത്തോട് അടുക്കുകയാണ്. 9 വർഷത്തോളം നീണ്ട നിയമ നടപടികൾക്ക് ശേഷമാണ് വിധി വരാൻ പോകുന്നത് എന്നുള്ള പ്രത്യേകതയും ഈ ഒരു കേസിനുണ്ട്. വിധി എങ്ങനെയാണ് ദിലീപിന്റെ ഭാവിയെ ബാധിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആരാധകരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും നിർണായക ഘട്ടത്തിലാണ് ഈ ഒരു കേസിന്റെ വിധി എന്ന് പറയുന്നത്. അതൊരു കോടതിയുടെ നീണ്ട പരിശ്രമത്തിന്റെ ഫലമായിരിക്കും. നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നീതിക്ക് വേണ്ടി കാത്തിരിക്കുക, നിയമത്തെ വിശ്വസിക്കുക, ഒരാളെയും അധിക്ഷേപിക്കാതെ മനുഷ്യത്വം കൈവിടാതെ മുന്നോട്ട് പോകുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതാം. പക്ഷേ ഒരാളെയും ടാർഗറ്റ് ചെയ്യാതെ നിയമപരമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് മാത്രം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.